വിദ്യാഭ്യാസ കാര്യത്തിൽ മതം ആജ്ഞാപിക്കേണ്ടെന്ന് CPIM general secretary MA Baby. എന്നാൽ സൂംബ പരിശീലനം അടിച്ചേൽപ്പിക്കരുതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അഭിപ്രായം. സൂംബ വിവാദത്തിൽ മതസംഘടനകളുടെ ഫത്വ അനുസരിച്ച് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനം എടുക്കരുതെന്ന് V മുരളീധരനും പറഞ്ഞു.
സൂംബ വിവാദത്തിൽ പ്രതികരിച്ച CPIM general secretary MA Baby വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മതം ആജ്ഞാപിക്കാൻ പാടില്ലെന്ന അഭിപ്രായമാണ് മുന്നോട്ട് വെച്ചത്. മതനേതൃത്വത്തിന് അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. എന്നാൽ ഒരുമിച്ച് സൂംബ കളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല.
പക്ഷേ ഇങ്ങനെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒരുമിച്ച് ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെയെല്ലാം പറയുന്നത് ആധുനിക കാലഘട്ടത്തിന് യോജിച്ച കാര്യങ്ങളല്ല.
സ്കൂളുകളിൽ സൂംബ പരിശീലനം അടിച്ചേൽപ്പിക്കരുത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അഭിപ്രായം. പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുള്ള സ്ഥലമായി കേരളം മാറുകയാണെന്നും വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ടി ഇത്തരം വിഷയങ്ങൾ ഇട്ടുകൊടുക്കരുതെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറുകയാണ്. അപ്പം ഇതൊന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത് അങ്ങോട്ട്. നമ്മളപ്പം തന്നെ അത്രയൊരു പരാതി വന്നു, ഒരു കൺസേൺ വന്നു, അവർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞു, അവരുമായിട്ട് സംസാരിച്ചത് ഒരു പരിഹാരം ഉണ്ടാക്കണം.
സൂംബ വിവാദത്തിൽ മതസംഘടനകളുടെ ഫത്വ അനുസരിച്ച് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനമെടുക്കരുതെന്ന് V Muraleedharan പറഞ്ഞു. അത് അപകടകരമായ ദിശയിലേക്ക് കേരളത്തെ കൊണ്ടുപോകുമെന്നും മുരളീധരൻ പറഞ്ഞു.
ആ മതസംഘടനകളുടെ ഫത്വകൾക്കനുസരിച്ച് വിദ്യാഭ്യാസ വകുപ്പിന് നിലപാടെടുക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യം അത് അങ്ങേയറ്റത്തെ അസ്വസ്ഥജനകമായിട്ടുള്ള സാഹചര്യമാണ്.
എന്നാൽ പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളായ KSUവും യൂത്ത് കോൺഗ്രസും സർക്കാരിന് അനുകൂല നിലപാടെടുത്ത് രംഗത്തെത്തി. വിവാദമാക്കേണ്ടത് വിദ്യാഭ്യാസ രംഗത്തെ മറ്റ് പ്രശ്നങ്ങളാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. മതത്തോട് കൂട്ടിച്ചേർത്ത് സൂംബ ഡാൻസിനെ കുറിച്ച് പറയുന്നത് ആധുനിക സമൂഹത്തിന് ചേരുന്നതല്ലെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK സനോജും പ്രതികരിച്ചു. റിപ്പോർട്ടർ, കോഴിക്കോട്.